ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള നാല് മണി പലഹാരമാണ്. ഭയങ്കര നല്ല ടേസ്റ്റാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഉള്ളിവട ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടണം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. രണ്ട് ഇടത്തരം സവാള എടുത്തുക്കണം കേട്ടോ. വല്യുള്ളി നല്ല വലിപ്പമില്ല, ഇടത്തരാണ് രണ്ടെണ്ണം എടുത്തുക്കണത്. അപ്പോൾ ഇത് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്യുക. പിന്നെ എടുക്കണത് കുറച്ച് മല്ലിച്ചപ്പാട്ടോ. മല്ലിച്ചപ്പ് ഇതേപോലെ കട്ട് ചെയ്യുക. പിന്നെ വേണ്ടത് നമുക്ക് രണ്ട് പച്ചമുളക്. പച്ചമുളക് ഇതാ കാണുന്നില്ല, അപ്പോൾ ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. അത് കൈ കൊണ്ട് കട്ട് ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ അരിഞ്ഞ് റെഡിയാക്കിക്കണം. പിന്നെ ഞാനൊരു ക്യാരറ്റും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ക്യാരറ്റ് മക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടമല്ലാത്തതുണ്ടാവും. അപ്പോൾ ഉള്ളിവടയിലിട്ടാലും മക്കളൊക്കെ ക്യാരറ്റ് കഴിക്കും. അപ്പോൾ ക്യാരറ്റ് കൊടുക്കുക. പിന്നെ ഇതാ ഒരു ഗ്ലാസ് ആട്ടപ്പൊടി എടുക്കണത്, ഗോതമ്പ് പൊടി കേട്ടോ, ഒരു ഗ്ലാസ്സാണ്. അതൊന്ന് തരിച്ചെടുക്കുകയാണ്. ആ തരിച്ചെടുത്തതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കണത് പിന്നെ നമ്മൾ സവാള, പച്ചമുളക്, മല്ലിച്ചപ്പ്, ക്യാരറ്റ് എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മൂന്ന് വെളുത്തുള്ളിൻ്റെ അല്ലി തൊലിയോട് കൂടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി അതും കൂടെ കുത്തിങ്ങാണ്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു ടീസ്പൂണ് മുളകും പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം, ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. പിന്നെ വലിയ ജീരകം ഒരു ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില അതേപോലെ കൈ കൊണ്ട് പിച്ചി ചീന്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ആദ്യം ഇതേപോലെ ഒന്ന് ടീസ്പൂൺ വെച്ച് മിക്സ് ചെയ്യാണ്. പിന്നെ നമ്മളെ കൈ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്യണത് കേട്ടോ. നല്ലോണം കുഴച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ നല്ലോണം കുഴച്ചെടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതേപോലെ ആക്കിയെടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം ഞാൻ ഓയിലാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഓയിൽ നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മളെ കൈ വെച്ചിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് പിന്നെ തിരിച്ചിട്ട് കൊടുക്കുക. ആദ്യം തീ നല്ല കൂട്ടി വെക്കുക, പിന്നെ തീ നല്ലോണം കുറച്ച് വെക്കുക. അപ്പോൾ ഗോതമ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ട് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിവടയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നാല് മണിക്ക് മക്കൾ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കുകയാണ്. എപ്പോഴും നമ്മൾ മൈദ വെച്ചിട്ടല്ലേ, അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചാലും നല്ല ടേസ്റ്റാണ്. പിന്നെ മൈദൻ്റെ അത്ര കേടും ഉണ്ടാവില്ലല്ലോ. അതാണ് ഞാനും ആട്ടപ്പൊടി വെച്ചുണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അതും അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് കുറച്ച് കുറച്ച് റെഡിയാവുന്നുണ്ട്. കണ്ടില്ല, ഒക്കെ പൊരിച്ചെടുത്തുക്കണ്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.